ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന നരഹത്യയെ തുടക്കം മുതൽ രൂക്ഷമായ ഭാഷയിൽ എതിർക്കുന്ന രാജ്യമാണ് കൊളംബിയ. എന്നാൽ ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളായ സ്പെയിനും നോർവേയും അയർലൻഡും പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ചതിനു പിന്നാലെ പലസ്തീനിൽ എംബസി തുറക്കാൻ ഉത്തരവിട്ട് കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോ. റാമല്ലയിലാണ് നയതന്ത്ര കാര്യാലയം തുറക്കുന്നതെന്ന് വിദേശകാര്യമന്ത്രി ലൂയിസ് ഗിൽബർട്ടോ മുറിലോ അറിയിച്ചു. ഗസയിലെ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് തെൽ അവീവിൽ നിന്ന് കൊളംബിയൻ അംബാസഡറെ മെയ് ആദ്യത്തിൽ ഗുസ്താവോ പെട്രോ തിരിച്ചു വിളിച്ചിരുന്നു. മെയ് മൂന്നിന് എംബസി അടച്ചുപൂട്ടുകയും ചെയ്തു. പിന്നാലെ ഇസ്രയേലുമായുള്ള നയതന്ത്ര ബന്ധം വിച്ഛേദിക്കുകയാണെന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയും ചെയ്തു കൊളംബിയ. യു എൻ രക്ഷാസമിതി നിർദ്ദേശങ്ങൾ കാറ്റിൽ പറത്തി ഇസ്രായേൽ ആക്രമണം തുടരുമ്പോഴാണ് പലസ്തീനിൽ എംബസി തുറക്കുമെന്നുകൂടി കൊളംബിയ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിലാണ് എംബസി തുറക്കാനിരിക്കുന്ന റാമല്ല സ്ഥിതി ചെയ്യുന്നത്. പലസ്തീൻ അതോറിറ്റി ഭരണകൂടത്തിന്റെ ഭരണ തലസ്ഥാനം കൂടിയാണ് ഇവിടെ. കാര്യാലയം തുറക്കാനുള്ള നടപടിക്രമങ്ങൾ ഉടൻ ആരംഭിക്കുമെന്ന് കൊളംബിയ വിദേശകാര്യമന്ത്രി മുറില്ലോ അറിയിച്ചിട്ടുണ്ട്. യു എന്നിൽ പലസ്തീന് സ്വതന്ത്ര രാഷ്ട്ര അംഗീകാരം നൽകാനുള്ള നീക്കത്തെ കൂടുതൽ രാജ്യങ്ങൾ പിന്തുണയ്ക്കുമെന്ന പ്രതീക്ഷയും അദ്ദേഹം പങ്കുവച്ചു. നീക്കത്തിന് കൊളംബോ നേരത്തെ തന്നെ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കൊളംബിയൻ പ്രസിഡന്റായ ഇടതുപക്ഷ നേതാവായ ഗുസ്താവോ പെട്രോ അധികാരത്തിലേറുന്നത്. ഇസ്രായേലിന്റെ വംശഹത്യാ പദ്ധതികളുടെ രൂക്ഷ വിമർശകൻ കൂടിയാണ് പെട്രോ. നയതന്ത്ര ബന്ധം വിച്ഛേദിച്ച കൊളംബിയയുടെ നടപടിയെ വ്യക്തിപരമായ അധിക്ഷേപങ്ങളിലൂടെയാണ് ഇസ്രായേൽ നേരിട്ടത്. പെട്രോയെ സെമിറ്റിക് വിരുദ്ധനെന്ന് അധിക്ഷേപിച്ചു ഇസ്രായേൽ വിദേശകാര്യമന്ത്രി കാറ്റ്സ്. നടപടി ഹമാസിനുള്ള പാരിതോഷികമാണെന്നും ആക്ഷേപസ്വരത്തിൽ കാറ്റ്സ് ആരോപിച്ചു. കഴിഞ്ഞ ഒക്ടോബറിൽ ഗാസയിൽ ആക്രമണം ആരംഭിച്ചതിനു പിന്നാലെ കൊളംബിയയ്ക്കുള്ള ആയുധങ്ങളുടെ കയറ്റുമതി നിർത്തുകയാണെന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചിരുന്നു. മുൻപ് നാസിക ജൂതരെക്കുറിച്ച് സംസാരിച്ചതിന് സമാനമായ ഭാഷയിലാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് സംസാരിക്കുന്നതെന്ന് പെട്രോ വിമർശിച്ചിരുന്നു. പരാമർശത്തിന് തിരിച്ചടിയായിരുന്നു കയറ്റുമതി നിർത്തലാക്കിയത്. പിന്നീട് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ ദക്ഷിണാഫ്രിക്ക ഇസ്രായേലിനെതിരെ നൽകിയ വംശഹത്യാ കുറ്റക്കേസിനെ പിന്തുണച്ചും പെട്രോ രംഗത്തെത്തി. കേസിൽ ഇസ്രായേലിനെതിരെ കക്ഷി ചേർന്ന് കൊളംബിയ. ഗസയിൽ പലസ്തീനികൾക്ക് പൂർണ്ണ അർത്ഥത്തിലുള്ള സുരക്ഷ ഉറപ്പാക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്നാണ് ഇതിന് കൊളംബിയൻ സർക്കാർ ന്യായം പറഞ്ഞത്. പ്രത്യേകിച്ചും സ്ത്രീകളും കുട്ടികളും ഭിന്നശേഷിക്കാരും വയോധികരും ഉൾപ്പെടെയുള്ളവർക്ക് പ്രത്യേക സംരക്ഷണമൊരുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. കൊളംബിയയ്ക്ക് പുറമെ ബൊളീവിയ, ചിലി, ഹോണ്ടുറാസ് എന്നീ ലാറ്റിൻ അമേരിക്കൻ നഗരങ്ങളും ഇസ്രായേലുമായുള്ള നയതന്ത്രബന്ധം വിച്ഛേദിച്ചിരുന്നു. തെൽ അവീവിൽ നിന്ന് സ്ഥാനപതികളെ തിരിച്ചുവിളിച്ചായിരുന്നു ഗസ നരഹത്യയിൽ രാജ്യങ്ങൾ പ്രതിഷേധമറിയിച്ചത്. കഴിഞ്ഞ മെയ് പത്തിന് യു എന്നിൽ പലസ്തീന്റെ പൂർണ്ണ അംഗത്വത്തെ പൊതുസഭ ബഹുഭൂരിപക്ഷം പിന്തുണയോടെ പിന്താങ്ങുകയും ചെയ്തിരുന്നു. രക്ഷാസമിതിയോട് വിഷയം അനുഭാവപൂർവ്വം പരിഗണിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് സ്പെയിൻ, നോർവ, അയർലൻഡ് പ്രധാനമന്ത്രിമാർ പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ച് ഔദ്യോഗിക ഉത്തരവിറക്കിയത്. ഇസ്രായേലിന്റെ അവഗണനയും ഭീഷണിയുമെല്ലാം അവഗണിച്ചായിരുന്നു നടപടി. ഇതിനു പിന്നാലെ നോർവേ, അയർലൻഡ് എന്നിവിടങ്ങളിൽ നിന്ന് അംബാസിഡർമാരെ ഇസ്രായേൽ തിരിച്ചു വിളിക്കുകയും ചെയ്തു. പശ്ചിമേഷ്യയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കലാണ് ഏക മാർഗമെന്നാണ് ഇതിന് തീരുമാനത്തിനുള്ള വിശദീകരണമായി സ്പെയിൻ പ്രധാനമന്ത്രി പെട്രോ സാഞ്ചസ്, നോർവേ പ്രധാനമന്ത്രി ജോനാസ് ഗഹർ സ്റ്റോർ, അയർലൻഡ് പ്രധാനമന്ത്രി സിമോൺ ഹാരിസ് എന്നിവർ വ്യക്തമാക്കിയത്. News desk, Keralakaumudi.